വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
വാഹനയാത്ര പോയിട്ട് കാൽനടയാത്ര പോലും അതീവ ദുഷ്കരമായിരിക്കുകയാണ് മേലാറ്റൂർ പഞ്ചായത്തിലെ മണിയാണീരിക്കടവ് കല്ലട പാതയിൽ. മഴ കൂടി ശക്തി പ്രാപിച്ചതോടെ ചെളി നിറഞ്ഞ മൺപാതയിലൂടെയുള്ള സഞ്ചാരം സാഹസം നിറഞ്ഞതാണ്. റോഡിലെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നുള്ള ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
മേലാറ്റൂർ പഞ്ചായത്തിലെ മണിയാണിരിക്കടവ് കല്ലട റോഡിന്റെ അവസ്ഥയാണിത്. നിലവിലെ അവസ്ഥയിൽ ഏറെ ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്. മഴ കൂടി ശക്തമായ സാഹചര്യത്തിൽ നിറയെ ചെളി നിറഞ്ഞ റോഡിലൂടെ വാഹനയാത്ര പോയിട്ട് കാൽനടയാത്ര പോലും അതീവ ദുഷ്കരമാണ്. ഏഴോളം കുടുംബങ്ങളാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. ഇവരുടെ ഗതാഗതത്തിനുള്ള പ്രധാന ആശ്രയം ഈ റോഡാണ്. എന്നാൽ കാലങ്ങളായി റോഡിന്റെ അവസ്ഥ ഇതാണ്. റോഡിലെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ടെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ല. ഇത്തവണ മഴയ്ക്ക് മുമ്പ് മൺപാത നവീകരിക്കുമെന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടായെങ്കിലും ഒന്നും നടപ്പിലായില്ല. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലെയുള്ള അടിയന്തര ഘട്ടങ്ങളിൽ വാഹനങ്ങൾ വിളിച്ചാൽ പോലും വരാത്ത സ്ഥിതിയാണ്. റോഡ് നവീകരണം നീണ്ടുപോകുന്നതിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. News bureau, Melattur.